ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. തത്വങ്ങൾ ഏവ എത്ര? ഉദ്ധവൻ ചോദിച്ചു, പ്രഭോ, ഋഷികൾ എത്ര തത്വങ്ങളെയാണ് കണക്കാക്കിയിട്ടുള്ളത്? തത്വങ്ങൾ ഇരുപത്തിയെട്ട് എന്ന അങ്ങരുളുകയുണ്ടായല്ലോ. ചിലർ പറയുന്നു തത്വങ്ങൾ ഇരുപത്താറെന്ന്, ചിലർ ഇരുപത്തഞ്ചെന്ന് പറയുന്നു. പിന്നെ ഓരോരുത്തർ പതിനൊന്ന്, ഒമ്പത്, ഏഴ്, ആറ്, നാല് എന്നിങ്ങനെയും പറയുന്നു. ചിലർ പതിനേഴ് എന്നും ചിലർ പതിനാറെന്നും ചിലർ പതിമൂന്ന് എന്നും പറയുന്നു. ഇങ്ങനെ ഋഷികൾ തത്വങ്ങളെ വിഭിന്ന സംഖ്യകളിൽ പറയുന്നത് എന്തുദ്ദേശത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞു തന്നാലും. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, ബ്രാഹ്മണർ പറയുന്ന സംഖ്യാഭേദങ്ങൾക്കൊക്കെ യുക്തികളും ഉണ്ട്. എൻ്റെ മായയെ സ്വീകരിച്ച് വാദിക്കുന്നവർക്ക് പൊരുത്തപ്പെടാത്തതായിട്ട് എന്തുണ്ട്? നീ പറഞ്ഞതല്ല ശരി, ഞാൻ പറഞ്ഞതാണ് എന്നിപ്രകാരം വാദിക്കുന്നവർ അപ്രകാരം ചെയ്യാൻ കാരണം ദുരത്യയങ്ങളായ എൻ്റെ ത്രിഗുണവൃത്തിഭേദങ്ങളാകുന്നു. സത്വാദി ഗുണങ്ങളുടെ ന്യൂന ആധിക്യം അനുസരിച്ച് വാദികളുടെ അന്തഃകരണത്തിൽ ഭേദഭാവനയുണ്ടാകും. ശമദമങ്ങൾ നേടുമ്പോൾ ഭേദഭാവന നശിക്കും. അത് നശിക്കുമ്പോൾ വാദവും അടങ്ങും. വാദിയുടെ വിവക്ഷിതമനുസരിച്ച് തത്വങ്ങളുടെ സംഖ്യ നിർണയിക്കുന്നു. തത്വങ്ങളുടെ സംഖ്യ കുറയ്ക്കുന്നവർ അപരരുടെ തത്വങ്ങളെ തങ്ങളുടെ തത്വങ്ങളിൽ ഒതുക്കി നിർത്തുന്നു. ഒരേ കാരണതത്വത്തിലോ കാര്യതത്വത്തിലോ ഇതര തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നതായി എവിടെയും കാണാവുന്നതാണ്. അതിനാൽ തത്വങ്ങളുടെ കാര്യകാരണഭാവത്തെയും സംഖ്യയെയും കുറിച്ച് പ്രസ്താവിക്കുന്നവർ എപ്രകാരം പ്രസ്താവിച്ചാലും യുക്തിയുള്ളതുകൊണ്ട് നാം അതിനെ ശരി എന്ന് സ്വീകരിക്കുന്നു. അനാദിയായ അവിദ്യയോട് ചേർന്ന ജീവന് ആത്മജ്ഞാനം സ്വതേ സംഭവിക്കുന്നതല്ല. അതിന് തത്വജ്ഞനും ഗുരുരൂപിയുമായ ഈശ്വരൻ വേറെ വേണം. ഇങ്ങനെ ജീവേശ്വര ഭേദം കൽപ്പിച്ചാണ് തത്വങ്ങൾ ഇരുപത്തിയാറ് എന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. പുരുഷനും ഈശ്വരനും തമ്മിൽ ഭേദം അല്പവുമില്ല. അവർക്ക് തമ്മിൽ ഭേദകൽപ്പന നിരർത്ഥമാണ്. അജ്ഞാനനാശകമായ ജ്ഞാനത്തെ ഭിന്നതത്വമായി എടുക്കണം എന്ന് പറയുന്ന പക്ഷം ജ്ഞാനവും അജ്ഞാനവും രണ്ടും പ്രകൃതിധർമ്മങ്ങളാകുന്നു. അതിനാൽ തത്വങ്ങൾ ഇരുപത്തഞ്ച് എന്ന് നിശ്ചയിക്കുന്നു. ഗുണസാമ്യമാണ് പ്രകൃതി. സ്ഥിതി, ഉൽപ്പത്തി, അന്തം എന്നിവയ്ക്ക് കാരണഭൂതങ്ങളായ സത്വരജസ്തമസ്സുകൾ പ്രകൃതിധർമ്മങ്ങളാണ്, ആത്മധർമ്മങ്ങൾ അല്ല. ജ്ഞാനം സത്വത്തിൻ്റെയും കർമ്മം രജസിൻ്റെയും അജ്ഞാനം തമസിൻ്റെയും വൃത്തികൾ എന്ന് പറയപ്പെടുന്നു. ഗുണസംയോഗത്തിന് ഹേതുഭൂതനായ ഈശ്വരനാണ് കാലം.
ഗുണസംയോഗത്തിന് ഹേതുഭൂതനായ ഈശ്വരനാണ് കാലം. സ്വഭാവമെന്നത് മഹത്തത്വമാകുന്നു. ഇങ്ങനെ തത്വസംഖ്യകളെ ചുരുക്കിയും പെരുക്കിയും പറയുന്നത് തത്വങ്ങളെ പരസ്പരം ഒരുമിക്കുകയും പിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. പുരുഷൻ, പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, ആകാശം, അനിലൻ, അഗ്നി, ജലം, പൃഥ്വി എന്നിങ്ങനെ തത്വങ്ങൾ ഒമ്പത് എന്ന് എന്നാൽ പറയപ്പെട്ടിരിക്കുന്നു. ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, ജിഹ്വ, നാസിക എന്നിങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നിങ്ങനെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉഭയാത്മകമായ മനസ്സും കൂടി ചേർന്ന് തത്വങ്ങൾ പതിനൊന്ന് എന്ന് പറയപ്പെടുന്നു. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ജ്ഞാനേന്ദ്രിയ വിഷയങ്ങളെയും ഗതി, ഉക്തി, വിസർജനം, ഗ്രഹണം എന്നീ കർമ്മേന്ദ്രിയ വ്യാപാരങ്ങളെയും പഞ്ചമഹാഭൂതങ്ങളിൽ ഉൾപ്പെടുത്തി തത്വങ്ങൾ അഞ്ച് എന്ന് പറയുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ ആരംഭത്തിൽ കാര്യകാരണരൂപേണ പരിണമിക്കാൻ സമർത്ഥയായ പ്രകൃതി സത്വാദി ഗുണങ്ങൾ കൊണ്ട് സൃഷ്ടി നടത്തുന്നു. പ്രകൃതിയിൽ നിന്ന് ഭിന്നനായ പുരുഷൻ കേവലം സാക്ഷിയായി നിലകൊള്ളുന്നു. മഹത്തത്വം തുടങ്ങിയ പ്രകൃതി തത്വങ്ങൾ പുരുഷവീക്ഷണത്താൽ ലബ്ധവീര്യങ്ങളായി ഒന്നിച്ചു ചേർന്ന് രൂപാന്തരം പ്രാപിച്ച് ബ്രഹ്മാണ്ടം ഉണ്ടാകുന്നു. ആകാശാദിഭൂതങ്ങൾ അഞ്ച്, അവയെ അറിയുന്ന ജീവൻ ഒന്ന്, ദൃശ്യത്തിനും ദ്രഷ്ടാവിനും ആധാരമായ ആത്മാവ് ഒന്ന് എന്നിങ്ങനെ ചിലരുടെ പക്ഷത്തിൽ തത്വങ്ങൾ ഏഴ്. ഈ ഏഴിൽ നിന്നും ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയുണ്ടാകുന്നു. ഭൂതങ്ങൾ അഞ്ച്, പരമപുരുഷൻ ഒന്ന് എന്നിങ്ങനെ തത്വങ്ങൾ ആറ്. തന്നിൽ നിന്നുണ്ടായ അവയാൽ പ്രപഞ്ചം സൃഷ്ടിച്ച് പരമപുരുഷൻ അവയിൽ അനുപ്രവേശിച്ചു. അഗ്നി, ജലം, പൃഥ്വി, ആത്മാവ് എന്നിങ്ങനെ തത്വങ്ങൾ നാല് എന്നാണ് ഒരു കൂട്ടരുടെ പക്ഷം. അവയാൽ കാര്യപ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു. ഭൂതങ്ങൾ അഞ്ചും തന്മാത്രകൾ അഞ്ചും ഇന്ദ്രിയങ്ങൾ അഞ്ച് അഞ്ചും മനസ്സും ആത്മാവും കൂടി പതിനേഴ് എന്ന് ചിലർ. പതിനാറെന്ന പക്ഷത്തിൽ മനസ്സിനെ ആത്മാവിൽ ഉൾപ്പെടുത്തുന്നു. ഇന്ദ്രിയങ്ങൾ അഞ്ച്, ഭൂതങ്ങൾ അഞ്ച്, മനസ്സ്, ജീവാത്മാവ്, പരമാത്മാവ് എന്നിങ്ങനെ തത്വങ്ങൾ പതിമൂന്ന് എന്നു ചിലർ. അഞ്ച് മഹാഭൂതങ്ങളും അഞ്ച് ഇന്ദ്രിയങ്ങളും ഒരാത്മാവും ചേർന്ന് തത്വങ്ങൾ പതിനൊന്ന്. പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ എന്നിങ്ങനെ എട്ട് പ്രകൃതികളും ഒരു പുരുഷനും കൂടി തത്വങ്ങൾ ഒമ്പത് എന്ന് ചിലരുടെ പക്ഷം. ഇങ്ങനെ തത്വങ്ങളെ ഋഷികൾ പല തരത്തിലും കണക്കാക്കിയിരിക്കുന്നു. എല്ലാറ്റിനും യുക്തിയുള്ളതുകൊണ്ട് എല്ലാം യുക്തം തന്നെ.
അറിവുള്ളവർക്ക് എല്ലാം ശോഭനം തന്നെ. പ്രകൃതി പുരുഷ വിവേകം. ഉദ്ധവൻ ചോദിച്ചു, ഭഗവൻ, പ്രകൃതിയും പുരുഷനും വിഭിന്ന ലക്ഷണങ്ങളോട് കൂടിയ കൂടിയവ എങ്കിലും അന്യോന്യാശ്രയം കൊണ്ട് അവർ തമ്മിൽ ഭേദം കാണപ്പെടുന്നില്ല. പ്രകൃതിയിൽ പുരുഷനും പുരുഷനിൽ പ്രകൃതിയും കാണപ്പെടുന്നു. പ്രഭോ, എൻ്റെ ഈ വലിയ സംശയത്തെ യുക്തിയുക്തങ്ങളായ വാക്കുകൾ കൊണ്ട് നീക്കിത്തന്നാലും. ജീവന്മാർക്ക് ഏർപ്പെടുന്ന ജ്ഞാനവും അജ്ഞാനവും അങ്ങയുടെ ശക്തിയായ മായയിൽ നിന്നുമാണല്ലോ സംഭവിക്കുന്നത്. മായയുടെ സ്വഭാവം അങ്ങേക്കല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, പ്രകൃതിയും പുരുഷനും തമ്മിൽ അത്യന്തം ഭേദമുണ്ട്. പ്രകൃതികാര്യമായ ദേഹാദി സംഘാതം വികാരയുക്തമാണ്. എന്തെന്നാൽ അത് ത്രിഗുണക്ഷോഭത്തിൽ നിന്നും ഉണ്ടായതാകുന്നു. ഉദ്ധവ, ഗുണരൂപിണിയായ എൻ്റെ മായ പലതരത്തിലുള്ള ഭേദങ്ങളെയും ഭേദബുദ്ധികളെയും സൃഷ്ടിക്കുന്നു. ഭേദം മൂന്ന് വിധം: അധ്യാത്മം അഥവാ ഇന്ദ്രിയം, അധിഭൂതം അഥവാ അഥവാ ഇന്ദ്രിയ വിഷയം, അധിദൈവം അഥവാ ഇന്ദ്രിയാധിഷ്ഠാന ദേവത എന്നിങ്ങനെ. ദൃക്ക് അധ്യാത്മം, രൂപം അധിഭൂതം. ആകാശത്തിൽ സ്വയം പ്രകാശിക്കുന്ന സൂര്യൻ്റെ അംശം നേത്രഗോളത്തിൽ ദേവതാരൂപേണ സ്ഥിതി ചെയ്യുന്നത് അധിദൈവം. ദേവതയുടെ പ്രേരണയാൽ ദൃക്ക് രൂപത്തെ ദർശിക്കുന്നു. അതുപോലെ ഈ ത്രൈവിധ്യം ഇതരേന്ദ്രിയങ്ങളിൽ ത്വക്ക്, സ്പർശം, വായു, ശ്രവണം, ശബ്ദം, ദിക്കുകൾ, ജിഹ്വ, രസം, വരുണൻ, നാസിക, ഗന്ധം, അശ്വിനി ദേവതകൾ. ഇനി ചിത്തം ഉൾപ്പെട്ട അന്തഃകരണത്തിൻ്റെ ത്രൈവിധ്യം. അതുപോലെ ഈ ത്രൈവിധ്യം ഇതരേന്ദ്രിയങ്ങളിൽ ത്വക്ക്, സ്പർശം, വായു, ശ്രവണം, ശബ് ശബ്ദം, ദിക്കുകൾ, ജിഹ്വ, രസം, വരുണൻ, ജിഹ്വ, രസം, വരുണൻ, നാസിക, ഗന്ധം, അശ്വിനി ദേവതകൾ. ഇനി ചിത്തം ഉൾപ്പെട്ട അന്തഃകരണത്തിൻ്റെ ത്രൈവിധ്യം. ചിത്തം ചേതയിതവ്യം വാസുദേവൻ, മനസ്സ് മന്തവ്യം ചന്ദ്രൻ, ബുദ്ധി ബോധവ്യം ബ്രഹ്മാവ്, അഹങ്കാരം അഹങ്കർത്തവ്യം രുദ്രൻ. പ്രകൃതികാര്യങ്ങളായ ദേഹാദികൾ അധ്യാത്മം, അധിഭൂതം, അധിദൈവം എന്നിങ്ങനെ മൂന്നായി പരസ്പരം ആശ്രയിച്ച് ആത്മാവിൻ്റെ പ്രകാശത്താൽ വിളങ്ങുന്നു. ഇവയ്ക്കെല്ലാം മുമ്പേ തന്നെയുള്ള ആത്മാവ് ഇവയിൽ നിന്നെല്ലാം ഭിന്നമാകുന്നു. അത് സ്വയം നിലകൊള്ളുന്നു. ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് മറ്റു പദാർത്ഥങ്ങൾക്ക് ഉണ്മ ലഭിക്കുന്നത്. കാലരൂപിയായ പരമേശ്വരൻ നിമിത്തം പ്രധാനം എന്ന ഉപാദാനത്തിന് ക്ഷോഭം സംഭവിക്കുമ്പോൾ മഹത്തത്വം ഉണ്ടാകുന്നു. ഈ മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരമുണ്ടാകുന്നു. അഹങ്കാരം സാത്വികം, രാജസം, താമസം എന്ന് മൂന്ന് വിധം. ഈ അഹങ്കാരമാണ് മോഹത്തിനും ഭേദകൽപ്പനയ്ക്കും കാരണം. ആത്മാവാകട്ടെ ജ്ഞാനസ്വരൂപനാകുന്നു. ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന വാദം ഭേദകൽപ്പനയിൽ നിന്നും ഉളവാകുന്നതാണ്. യുക്തി കൊണ്ട് ഭേദബുദ്ധി നശിക്കുമ്പോൾ അജ്ഞാനം നീങ്ങും. അഹങ്കാരവും ഭേദബുദ്ധിയും സത്യമല്ലെന്നിരിക്കിലും ആത്മസ്വരൂപനായ എന്നിൽ നിന്നും പരാങ്മുഖരായവർക്ക് അവ കൊണ്ടുള്ള അനർത്ഥങ്ങൾ തുടർന്നുകൊണ്ടുതന്നെ ഇരിക്കും. ഉദ്ധവൻ ചോദിച്ചു, പ്രഭോ, അങ്ങയിൽ പരാങ്മുഖരായവർ സ്വകൃതകർമ്മങ്ങളാൽ ഉച്ചങ്ങളോ നീചങ്ങളോ ആയ ശരീരങ്ങളെ പരിഗ്രഹിക്കുകയും പരിത്യജിക്കുകയും ചെയ്യുന്നത് എങ്ങനെ? ഭഗവൻ, ഇതെനിക്ക് ഉപദേശിച്ചു തന്നാലും അജ്ഞന്മാർക്ക് അറിയാനാവാത്തതാണിത്. അങ്ങയുടെ മായയാൽ ആളുകൾ വഞ്ചിതരായതുകൊണ്ട് ഈ തത്വമറിഞ്ഞവർ പ്രായേണ ലോകത്തിലില്ലല്ലോ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും മനസ്സും കൂടിച്ചേർന്ന ലിംഗദേഹം ലോകലോകാന്തരം പോകുന്നു. അതിനെ ഉപാധിയായി സ്വീകരിച്ച ജീവൻ അതിനെ അനുഗമിക്കുകയും ചെയ്യുന്നു. കർമ്മത്തിനധീനമായ മനസ്സ് കണ്ടതും കേട്ടതുമായ വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കും. അവസാനം ചിന്തിച്ചു അവസാനം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ അഭിനിവേശമേറുമ്പോൾ പൂർവാനുഭൂതങ്ങളായ മറ്റു വിഷയങ്ങളുടെ സ്മൃതി ഇല്ലാതാവുന്നു. യാതനാദേഹത്തെക്കുറിച്ചുള്ള ഭയശോകാദികൾ കൊണ്ടോ ദേവാദിദേഹാഭിനിവേശം കൊണ്ടുള്ള ഹർഷതർഷാദികളാലോ പൂർവ്വദേഹത്തെക്കുറിച്ചുണ്ടാകുന്ന അത്യന്ത വിസ്മൃതി, അതായത് അഹങ്കാര നിവൃത്തി ആണ് ആ ജീവന്റെ മരണം എന്ന് പറയുന്നത്. അന്യദേഹത്തെ സർവഭാവേന അഭേദമായിട്ട് അഭിമാനിക്കുന്നതിന് ജന്മം എന്ന് പറയുന്നു. സ്വപ്നത്തിലും മനോരഥത്തിലും അന്യദേഹങ്ങളെ ആത്മത്വേന തൽക്കാലത്തേക്ക് അഭിമാനിക്കാറുണ്ടല്ലോ. സ്വപ്നത്തിലും മനോരഥത്തിലും പൂർവ്വദേഹത്തെ വിസ്മരിക്കുകയും തത്കാലദേഹത്തിൽ അഭിമാനിക്കുകയും ചെയ്യും പോലെ സ്വപ്നത്തിലും മനോരഥത്തിലും പൂർവ്വദേഹത്തെ വിസ്മരിക്കുകയും തത്കാലദേഹത്തിൽ അഭിമാനിക്കുകയും ചെയ്യും പോലെ മരണത്തിൽ പൂർവ്വദേഹത്തെ വിസ്മരിക്കുകയും ജന്മത്തിൽ തത്കാലദേഹത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രിയനാഥനായ മനസ്സിൻ്റെ സൃഷ്ടിയിൽ അഭിമാനിച്ച് ജീവൻ ഉത്തമ മധ്യമ നീചഭേദേന മിഥ്യാവസ്തുക്കളിൽ അഭിമാനിക്കുകയും ബാഹ്യവും ആഭ്യന്തരവുമായ സുഖദുഃഖങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. ഉദ്ധവ, അനുനിമിഷം ഭൂതങ്ങൾ പരിണമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അദൃശ്യവേഗത്തോടുകൂടിയ കാലത്താൽ സംഭവിക്കുന്ന ഈ പരിണാമം അതിസൂക്ഷ്മമായതുകൊണ്ട് ആളുകൾ അറിയുന്നില്ല. അഗ്നിജ്വാലയും ജലപ്രവാഹവും വൃക്ഷങ്ങളും ഫലങ്ങളും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും പോലെ തന്നെയാണ് സർവ്വജീവജാലങ്ങളുടെയും ജന്മവൃദ്ധിക്ഷയ പരിണാമങ്ങൾ. ജ്വാലകളും പ്രവാഹങ്ങളും ഒരേപോലെ കാണപ്പെടുന്നതുകൊണ്ട് ഈ ദീപം അത് തന്നെ, ഈ ജലം അത് തന്നെ എന്ന് പറയുന്നു. അതുപോലെ വ്യർത്ഥമായ വ്യർത്ഥമായി ജീവിതം നയിക്കുന്ന ആളുകൾ ഇവൻ അവൻ തന്നെ എന്ന് പറയുന്നു, ഉറപ്പിക്കുന്നു. പക്ഷേ ചിന്തിച്ചാൽ അത് അസത്യമാണ് എന്ന് മനസ്സിലാകും. സ്വകർമ്മങ്ങളാകുന്ന ബീജത്താൽ ജീവൻ ജനിക്കുന്നു എന്നും മരിക്കുന്നുവെന്നും കരുതുന്നത് കേവലം ഭ്രമം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ജീവൻ അമരനാകുന്നു.
അഗ്നി നിത്യമെങ്കിലും വിറകിൽ പ്രകാശിക്കുമ്പോൾ ഉണ്ടായി എന്നും വിറക് തീരുമ്പോൾ നശിച്ചു എന്നും പറയാറുണ്ടല്ലോ. ഗർഭപ്രവേശം, ഗർഭവൃദ്ധി, ജനനം, ബാല്യം, കൗമാരം, യൗവനം, വയോമധ്യം, വാർദ്ധക്യം, മരണം എന്നിങ്ങനെ ശരീരത്തിന് ഒമ്പത് അവസ്ഥകളുണ്ട്. മനക്കൽപ്പനകളായ ഈ ശരീരാവസ്ഥകൾ ശരീരാധ്യാസം നിമിത്തം ജീവൻ തൻ്റേതെന്ന് കരുതുന്നു. ഈശ്വരകാരുണ്യത്താൽ ഒരുവൻ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും മുക്തനായിത്തീരുന്നു. സ്വപിതാവിൻ്റെ ശ്രാദ്ധാദികളിൽ നിന്നും പുത്രൻ്റെ ജാതകർമാദികളിൽ നിന്നും തനിക്കും മരണവും ജനനവും ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇവയുടെ ദ്രഷ്ടാവ് ഈ രണ്ട് ധർമ്മങ്ങളും ഇല്ലാത്തവനാകുന്നു. വിത്തിൻ്റെ പരിണാമം കൊണ്ട് വൃക്ഷത്തിൻ്റെ ഉൽപ്പത്തിനാശങ്ങൾ കാണുന്നവൻ എപ്രകാരം വൃക്ഷത്തിൽ നിന്ന് വിലക്ഷണനോ അപ്രകാരം ശരീരത്തിൻ്റെ പരിണാമങ്ങളെ കാണുന്നവൻ ശരീരഭിന്നനും പരിണാമരഹിതനും ആകുന്നു. ആത്മാവിനെ പ്രകൃതിയിൽ നിന്ന് ഇപ്രകാരം വേർതിരിച്ച് ഇപ്രകാരം വേർതിരിച്ച് അറിയാത്ത അജ്ഞൻ വിഷയാസക്തനായിട്ട് സംസാരത്തെ പ്രാപിക്കുന്നു. സാത്വിക കർമ്മങ്ങളാൽ ഋഷികളോ ദേവന്മാരോ ആയിത്തീരുന്നു. രാജസകർമ്മങ്ങൾ കൊണ്ട് അസുരന്മാരോ മനുഷ്യരോ താമസകർമ്മങ്ങളാൽ പിശാചുക്കളോ തിരിയക്ക തിര്യക്കുകളോ ആയും തീരുന്നു. നൃത്തം വയ്ക്കുന്നവരെയോ പാട്ടുപാടുന്നവരെയോ കാണുന്നവൻ തന്മയനായി അവരെ അനുകരിക്കും പോലെ ആത്മാവ് നിഷ്ക്രിയനെങ്കിലും ബുദ്ധിഗുണങ്ങളെ കണ്ട് അവ തൻ്റേത് എന്ന് കരുതുന്നു. ഇളകുന്ന ജലത്തിൽ പ്രതിഫലിക്കുന്ന തരുക്കളും ഇളകും പോലെ കാണപ്പെടുന്നു. കറങ്ങുന്ന കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഭൂമി കറങ്ങും പോലെ തോന്നുന്നു. അതുപോലെ ചഞ്ചലങ്ങളായ ദേഹേന്ദ്രിയാദികളുടെ ധർമ്മങ്ങൾ ജീവധർമ്മങ്ങൾ പോലെ തോന്നപ്പെടുന്നു. മനോരാജ്യത്തിലെ വിഷയാനുഭവങ്ങളും സ്വപ്നത്തിൽ കാണപ്പെടുന്ന പദാർത്ഥങ്ങളും എപ്രകാരം അസത്യങ്ങളോ അതേ പ്രകാരം അസത്യമാണ് ആത്മാവിന് സംസാരവും. സ്വപ്നം അസത്യമെങ്കിലും അതിലെ അനർത്ഥങ്ങൾ ആ അവസ്ഥയിൽ സത്യമാണല്ലോ. അതുപോലെ വിഷയങ്ങൾ അയഥാർത്ഥങ്ങളെങ്കിലും അവയെ ധ്യാനിക്കുന്നവന് അവ മൂലമുള്ള സംസാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാലല്ലയോ ഉദ്ധവ, ബഹിർമുഖങ്ങളായ ഇന്ദ്രിയങ്ങളാൽ വിഷയങ്ങളെ അനുഭവിക്കരുത്. നാനാത്വബുദ്ധിയിൽ നിന്നുമുണ്ടായ സുഖദുഃഖാദികൾ ആത്മജ്ഞാനമില്ലായ്ക കൊണ്ട് വന്നുകൂടിയ ഭ്രമമാണ് എന്നറിയുക. അസത്തുക്കൾ ആക്ഷ അസത്തുക്കൾ ആക്ഷേപിക്കുക, അവമാനിക്കുക, പരിഹസിക്കുക, ദോഷാരോപണം ചെയ്യുക, തല്ലുക, പിടിച്ചുകെട്ടുക, പട്ടിണിരുക, മേൽത്തുപ്പുക, മൂത്രമൊഴിക്കുക, ഇങ്ങനെ പലതരത്തിലും ക്ഷോഭിപ്പിക്കാൻ നോക്കിയാലും ആപത്തിൽപ്പെട്ടാലും ശ്രേയസ്കാമൻ നിശ്ചയബുദ്ധി കൊണ്ട് തന്നെത്താൻ ഉദ്ധരിക്കണം. ഹരേ. ഭിക്ഷുഗീതം. ഉദ്ധവൻ അറിയിച്ചു, സർവേശ്വര, അങ്ങയുടെ അടിമലരിനെ ആശ്രയിച്ച് ശാന്തരായിത്തീർന്ന ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും ജ്ഞാനികൾക്കും കൂടി അസത്തുക്കൾ ചെയ്യുന്ന ഇത്തരം അക്രമങ്ങൾ അസഹ്യങ്ങളാണ് എന്നെനിക്ക് തോന്നുന്നു. ശരാ ശരീരാഭിമാനം വളരെ കരുത്തേറിയതാണല്ലോ. അതിനാൽ ശ്രീഗുരോ, ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുമാറ് ഉപദേശിച്ചു തന്നാലും.
ശ്രീശുകനരുളി, പരമഭാഗവതനായ ഉദ്ധവൻ ഇപ്രകാരം അപേക്ഷിച്ചപ്പോൾ മോഹനകീർത്തിയായ ആ യദുകുലതിലകൻ സ്വഭൃത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു. അല്ലയോ ബൃഹസ്പതി ശിഷ്യനായ ഉദ്ധവ, ദുർജനങ്ങളുടെ ദുർവാക്കുകൾ കൊണ്ട് വ്രണിതമായ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന സജ്ജനം ലോകത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. അസത്തുക്കളുടെ ദുർ ദുർവചോബാണങ്ങൾ മർമ്മങ്ങളിലേറ്റാൽ ഉണ്ടാവുന്നത്ര ദുഃഖം കൂരമ്പുകൾ മർമ്മസ്ഥാനങ്ങളിൽ പ്രവേശിച്ചാൽ ഉണ്ടാകുന്നില്ല. ഉദ്ധവ, ഇക്കാര്യത്തിൽ അതിപാവനമായ ഒരു കഥ ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. ദുർജനങ്ങൾ ദ്രോഹിച്ചപ്പോൾ അതെല്ലാം സ്വകർമ്മഫലം എന്ന് ഓർമ്മിച്ച് സധൈര്യം സഹിച്ച ഒരു ഭിക്ഷു പാടിയ ഗാഥയാണ്. ഹരേ. അവന്തിദേശത്ത് പണ്ടൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു, വലിയ ധനികൻ. കൃഷിയും മറ്റും അയാൾ നടത്തി വന്നു. ആൾ ലുബ്ധൻ, ദുരാഗ്രഹി, ആർക്കുമൊന്നും കൊടുക്കാത്തവൻ. അതിഥികളോടും സ്വജനങ്ങളോടും ഒരു നല്ല വാക്കുപോലും അവൻ പറയാറില്ല. ആ ശൂന്യഗ്രഹത്തിൽ വസിക്കുന്ന അവൻ തനിക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് പോലും കാശൊന്നും ചെലവാക്കുകയില്ല. ദുശീലനും ക്ഷുദ്രനുമായ അവൻ്റെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഭൃത്യന്മാരും വിഷണ്ണരായി. അവർ അയാളുടെ ഇഷ്ടാനുസരണം പ്രവർത്തി പ്രവർത്തിച്ചില്ല എന്നു മാത്രമല്ല, അയാളെ ദ്രോഹിക്കുകയും ചെയ്തിരുന്നു. ധർമ്മകാര്യങ്ങൾക്കോ സ്വന്തം സുഖത്തിനോ ധനമൊന്നും ചെലവാക്കാതെ ഭൂതത്തെപ്പോലെ ധനം കാക്കുന്ന ഇഹപരഭ്രഷ്ടനായ അവനോട് ദേവന്മാരും ഋഷികളും പിതൃക്കളും മനുഷ്യരും ഭൂതങ്ങളും കോപിച്ചു. അവരെ അനാദരിച്ചതുമൂലം അവൻ്റെ പുണ്യം ഒടുങ്ങി. ധനം നേടാനുള്ള പുണ്യവും അവസാനിച്ചു. വ്യാപാരമെല്ലാം കായക്ലേശത്തിൽ മാത്രം കലാശിച്ചു. അവൻ്റെ മുതലെല്ലാം ഒടുങ്ങി. ബന്ധുക്കൾ കുറേ തട്ടിയെടുത്തു. കള്ളന്മാർ കുറേ കട്ടുകൊണ്ടുപോയി. തീ പിടിച്ചും പെരുവെള്ളത്തിൽപ്പെട്ടും കുറേ മുടിഞ്ഞു. കുറേയൊക്കെ കാലപ്പഴക്കം കൊണ്ട് പാഴായി. പലരും പലതും തട്ടിപ്പറിച്ചു. കരമായും പിഴയായും കുറേയൊക്കെ അരജനും അപഹരിച്ചു. അങ്ങനെ ആ ബ്രാഹ്മണാധമൻ്റെ സ്വത്തെല്ലാം തുലഞ്ഞു, മുതലെല്ലാം മുടിഞ്ഞു, സ്വജനങ്ങൾ വെടിഞ്ഞു. ധർമ്മം നേടിയില്ല, ഭോഗത്തിനു വഴിയുമില്ല. അപ്പോൾ അവൻ അതിരില്ലാത്ത ആധിയിൽ മുഴുകി. ഇങ്ങനെ പണമൊക്കെ പോയി പട്ടിണി കിടന്ന് വലഞ്ഞ് കണ്ണീരും വാർത്ത് നെടുനേരം ആധിയിൽ നീറിയ അവന് മഹത്തായ മഹത്തായ വൈരാഗ്യം ജനിച്ചു. അപ്പോൾ അയാൾ സ്വയം പറഞ്ഞു, ഹാ കഷ്ടം, ഞാൻ വെറുതെ പാടുപെട്ടല്ലോ. കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ചിട്ട് ധർമ്മത്തിനോ ഭോഗത്തിനോ ഉപയോഗിച്ചില്ലല്ലോ. പിശുക്കന്മാർക്ക് പണം കൊണ്ട് ഒരിക്കലും സുഖം ലഭിക്കുകയില്ല. പണം നേടാനുള്ള കായക്ലേശം മാത്രം ഇഹത്തിൽ. ധർമ്മകാര്യങ്ങൾ നടത്തായികയാൽ മരണാനന്തരം നരകയാതനയും ഫലം. യശസ്വികളുടെ ശുദ്ധമായ യശസ്സിനെയും ഗുണവാന്മാരുടെ ശ്ലാഘ്യങ്ങളായ ഗുണങ്ങളെയും ശ്വിത്രം സുന്ദരരൂപത്തെ എന്ന പോലെ സ്വൽപ്പമായ ലോഭം പോലും നശിപ്പിക്കും. ധനം നേടാൻ ക്ലേശം, നേടിയാൽ നഷ്ടപ്പെടുമോ എന്ന് പേടി, എങ്ങനെ വർദ്ധിപ്പിക്കും എന്ന് വ്യാകുലത, കാത്തു സൂക്ഷിക്കാൻ പ്രയാസം. നശിച്ചാലോ ഭ്രമം, താൻ ഉപയോഗിച്ചാലോ ഖേദം. മോഷണം, ഹിംസ, അസത്യഭാഷണം, വഞ്ചന, ലോഭം, ക്രോധം എന്നിവ ധനം നേടുന്ന കാലത്ത് ബാധിക്കുന്നു. നേടിക്കഴിഞ്ഞാൽ ഗർവം, മദം, വിഷമബുദ്ധി, വൈരം, അവിശ്വാസം, സ്പർദ്ധ, സ്ത്രീസേവ, ചൂതുകളി, മദ്യപാനം എന്നിവയും ബാധിക്കും. ഈ പറഞ്ഞ പതിനഞ്ച് അനർത്ഥങ്ങൾക്ക് മൂലം ഈ പറഞ്ഞ പതിനഞ്ച് അനർത്ഥങ്ങൾക്ക് മൂലം അർത്ഥമാകുന്നു. അതിനാൽ അർത്ഥമെന്ന് പറയുന്നത് അനർത്ഥമത്രേ. ശ്രേയസ് കാക്ഷിക്കുന്നവൻ അതിനെ ദൂരെ വെടിയണം. സോദരരും ഭാര്യയും അച്ഛനമ്മമാരും പ്രാണപ്രിയന്മാരായ സുഹൃത്തുക്കളും അരക്കാശിനു വേണ്ടി വൈരികളായിത്തീരും. അല്പമായ ധനത്തിനു വേണ്ടി ഇവർ കോപിച്ച് കലികയറി സ്നേഹം വെടിഞ്ഞ് വെറുത്ത് തല്ലുന്നു, കൊല്ലുന്നു. അമരന്മാർ പോലും ആഗ്രഹിക്കുന്ന മാനവജന്മവും അതിലും വിശേഷിച്ച് ബ്രാഹ്മണ്യവും ലഭിച്ചിട്ട് അത് കളഞ്ഞുകുളിച്ച് ആത്മശ്രേയസ് നശിപ്പിക്കുന്നവർ നരകം പ്രാപിക്കുന്നു. സ്വർഗപ്രാപ്തിക്കും അപവർഗസിദ്ധിക്കും ഉതകുന്ന ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് ഈ ശരീരം നശ്വരമാണെന്ന ഓർമ്മയുള്ള ഏതൊരു മനുഷ്യൻ അർത്ഥത്തിൻ്റെ ആസ്ഥാനമായ ഏതൊരു മനുഷ്യൻ അനർത്ഥത്തിൻ്റെ ആസ്ഥാനമായ അർത്ഥത്തിൽ ആസക്തനായിത്തീരും. ദേവന്മാർ, ഋഷികൾ, പിതൃക്കൾ, ഭൂതങ്ങൾ, ജ്ഞാതികൾ, ബന്ധുക്കൾ എന്നിങ്ങനെ തൻ്റെ സ്വത്തിൻ്റെ അവകാശികളായവർക്കു വേണ്ടിയും സ്വന്തം ആവശ്യത്തിനും ധനം ചെലവാക്കാത്ത യക്ഷവിത്തൻ നിധി കാക്കുന്ന ഭൂതം നരകത്തിൽ വീഴുന്നു. വ്യർത്ഥമായ അർത്ഥാർജനത്തിൽ എൻ്റെ ധനവും ആയുസ്സും ബലവും നശിച്ചു. വിവേകമുള്ളവർ സൽക്കർമ്മങ്ങൾ ചെയ്ത് പുരുഷാർത്ഥം നേടാൻ ഉപയോഗിക്കുന്ന ധനം എനിക്ക് നിഷ്പ്രയോജനമായി തീർന്നു. കിഴവനായ ഞാനിനി എന്തു ചെയ്യും? അറിവുള്ളവർ പോലും വ്യർത്ഥമായ അർത്ഥലോഭത്താൽ ക്ലേശിക്കുന്നതിന് എന്ത് കാരണം? ഈ ലോകം ആരുടെയോ മായയാൽ മോഹിതമായിരിക്കുന്നു. തീർച്ച. ധനം കൊണ്ടോ ധനദായകനെ കൊണ്ടോ വിഷയങ്ങൾ കൊണ്ടോ വിഷയസുഖങ്ങൾ നൽകുന്നവരെ കൊണ്ടോ ജന്മഹേതുക്കളായ കർമ്മങ്ങൾ കൊണ്ടോ മൃത്യുവിനാൽ ഗ്രസിക്കപ്പെട്ടിരിക്കുന്നവന് മൃത്യുവിനാൽ ഗ്രസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവന് എന്തു പ്രയോജനം? സർവദേവസ്വരൂപനായ ശ്രീഹരി എൻ്റെ പേരിൽ പ്രീതനായിരിക്കുന്നു നിശ്ചയം. അതുകൊണ്ടാണല്ലോ ആത്മാവിനെ സംസാരസാഗരത്തിൻ്റെ മറുകര അണയ്ക്കുന്ന ഈ വൈരാഗ്യം എനിക്കുണ്ടായത്. എനിക്കിനി ആയുസ് ഹരേ എനിക്ക് ഇനി ആയുസ് ബാക്കിയുണ്ടെങ്കിൽ ഇനിയുള്ള കാലം ആത്മതൃപ്തനായി പരമപുരുഷാർത്ഥ പ്രാപ്തിക്കായിക്കൊണ്ട് തമര തപസ്സനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൽ ത്രിലോകാധിപന്മാരായ ദേവന്മാർ എന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഖട്വാംഗൻ പണ്ട് മുഹൂർത്ത നേരം കൊണ്ട് ബ്രഹ്മലോകം പ്രാപിച്ചുവല്ലോ.
ശ്രീ ഭഗവാൻ അരുളി, ഇപ്രകാരം നിശ്ചയിച്ചുറച്ച അവന്തിദേശവാസിയായ ആ ബ്രാഹ്മണൻ അഹന്താമമതകളെ വെടിഞ്ഞ് ശാന്തനും ചിന്താശീലനുമായ ഒരു ഭിക്ഷുവായി തീർന്നു. അവൻ പ്രാണേന്ദ്രിയ മനസ്സുകളെ അടക്കി അനാസക്തനായി വേഷപ്രച്ഛന്നനായി ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു. ഭിക്ഷയ്ക്കു വേണ്ടി മാത്രം ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ പ്രവേശിച്ചു പോന്നു. കിഴവനും ഏഴയുമായ ഭിക്ഷുവിനെ അസത്തുക്കൾ പലവിധത്തിൽ ദ്രോഹിച്ചു. ഭിക്ഷയെടുത്തു കിട്ടിയ ആഹാരം കഴിക്കാനായി പുഴവക്കത്ത് ചെന്നിരുന്നപ്പോൾ ചിലർ അവൻ്റെ യോഗദണ്ഡ് പിടിച്ചുപറിച്ചു, ചിലർ ജലപാത്രം എടുത്തുകൊണ്ടുപോയി, ചിലർ ആസനം കൈക്കലാക്കി, ചിലർ ജപമാല അപഹരിച്ചു, ചിലർ കീറിയ ഉടുതുണിയും വേറെ ചിലർ മരവുരിയും തട്ടിയെടുത്തു. എന്നിട്ട് അവർ മടക്കിക്കൊടുക്കാൻ എന്ന മട്ടിൽ നീട്ടി. അവൻ മേടിക്കാൻ കൈ നീട്ടിയപ്പോൾ അവർ പിൻവലിച്ചു. ചിലർ അവൻ്റെ തലയിൽ മൂത്രമൊഴിച്ചു, ചിലർ കാർക്കിച്ചു തുപ്പി. ഒന്നും മിണ്ടാതെയിരിക്കുന്ന അവനെ മിണ്ടിക്കാനായി അവർ തല്ലി. ഇവൻ കള്ളനാണ്, ഇവനെ പിടിച്ചു കെട്ടുവിൻ, കൊല്ലുവിൻ എന്നിങ്ങനെ ചിലർ ഭീഷണിപ്പെടുത്തുന്നു. മറ്റു ചിലർ കയറുകൊണ്ട് അവനെ കെട്ടുന്നു. ഇവൻ കപടവേഷവും കെട്ടി നടക്കുന്ന വഞ്ചകനാണ്, മുതലൊക്കെ മുടിഞ്ഞപ്പോൾ സ്വന്തക്കാർ വെടിഞ്ഞു, ഇപ്പോൾ ഈ വേഷം കെട്ടി എന്നിങ്ങനെ ചിലർ അവനെ ആക്ഷേപിച്ചു. അമ്പോ, ഇവൻ വല്ലാത്ത കട്ടിക്കാരൻ, പർവ്വതം പോലെ ഉറപ്പുള്ളവൻ, കൊറ്റിയെ പോലെ ഏകാഗ്രചിത്തൻ, വായു തുറക്കാൻ കൂട്ടാക്കാതെ ഇവൻ കാര്യം നേടുന്നു എന്നിങ്ങനെ ചിലർ അവനെ പരിഹസിച്ചു. ചിലർ അവൻ്റെ മുമ്പിൽ ചെന്ന് അധോവായു വിട്ടു. ചിലരവനെ പിടിച്ചുകെട്ടി, ചിലരവനെ കൂട്ടിലിട്ട കിളിയെ പോലെ തടഞ്ഞു വെച്ചു. തനിക്കുണ്ടായ ഭൗതികവും ദൈവികവുമായ താപങ്ങൾ തൻ്റെ പ്രാരാബ്ധ തൻ്റെ തനിക്കുണ്ടായ ഭൗതികവും ദൈവികവുമായ താപങ്ങൾ തൻ്റെ പ്രാരബ്ധ ഫലമെന്നും താൻ അനുഭവിച്ചേ തീരൂ എന്നും അറിഞ്ഞ് അവൻ അതൊക്കെ അങ്ങനെ സഹിച്ചു. ഇപ്രകാരം തൻ്റെ നിലയിൽ നിന്നും തെറ്റിക്കാനായി ആ അധമന്മാർ പല പ്രകാരത്തിൽ പീഡിപ്പിച്ചു എങ്കിലും ആ ഭിക്ഷു സത്വാഭിവൃദ്ധി മൂലമുണ്ടായ ആത്മധൈര്യത്താൽ സ്വധർമ്മത്തിൽ നിന്ന് ഇളകാതെ ഈ വിധം ഗാനം ചെയ്തു. ഭിക്ഷു പറഞ്ഞു: ഈ ലോകരോ ദേവതകളോ ആത്മാവോ ഗ്രഹങ്ങളോ കർമ്മമോ കാലമോ ഒന്നുമല്ല എൻ്റെ സുഖത്തിനോ ദുഃഖത്തിനോ കാരണം. സംസാരചക്രത്തെ കറക്കിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ് ഇതിൻ്റെ മുഖ്യ കാരണം എന്ന് അറിവുള്ളവർ പറയുന്നു. അതിബലവാനായ മനസ്സ് ഗുണവൃത്തികളെ സൃഷ്ടിക്കുന്നു. ഗുണവൃത്തികൾക്കനുസരിച്ച് സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ വിഭിന്ന കർമ്മങ്ങളുണ്ടാകുന്നു. കർമ്മങ്ങൾക്ക് അനുസൃതങ്ങളായ ജന്മങ്ങളും സംഭവിക്കുന്നു. ജീവരൂപനായ എൻ്റെ സഖാവും വിദ്യായുക്തനും ആയ ആത്മാവ് കർമ്മബദ്ധമായ മനസ്സിനെ നിയന്താവെങ്കിലും കർമ്മബദ്ധമായ മനസ്സിൻ്റെ നിയന്താവ് എങ്കിലും നിഷ്ക്രിയനായി ഉയർന്ന് സാക്ഷിരൂപേണ വാഴുന്നു. എന്നാൽ ജീവരൂപനായ ഞാൻ സ്വഗുണങ്ങളെ എന്നിൽ പ്രകാശിപ്പിക്കുന്ന മനസ്സിനെ ആത്മത്വേന സ്വീകരിച്ച് ഗുണബദ്ധനായി വിഷയങ്ങളെ കാമിച്ച് ബദ്ധനായിത്തീരുന്നു. ദാനം, സ്വധർമാനുഷ്ഠാനം, ശൗചസന്തോഷാദി നിയമങ്ങൾ, അഹിംസാദി നിയമങ്ങൾ, വേദാധ്യയനം, യാഗാനുഷ്ഠാനം, ഏകാദശ്യാദി വ്രതങ്ങൾ എന്നിവയെല്ലാം മനോനിഗ്രഹം സാധിക്കാൻ വേണ്ടിയുള്ള സാധനകളാകുന്നു. മനോനിഗ്രഹമാണ് പരമമായ യോഗം. മനസ്സ് ശാന്തവും ആത്മനിഷ്ഠവുമായവന് ദാനാദികൾ കൊണ്ട് പിന്നെ എന്തു കാര്യം? മനസ്സടങ്ങാത്തതും അലസവുമായവന് ഈ ദാനാദികൾ കൊണ്ട് എന്തു പ്രയോജനം? ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും മനസ്സിന് അധീനങ്ങളാണ്. മനസ്സ് അവയ്ക്കധീനമല്ല. യോഗികൾക്ക് പോലും ഭയം ഭയങ്കരനും ബലവാന്മാരിൽ വെച്ച് ബലവാനും ആയ ആ മനോദേവനെ സ്വാധീനത്തിലാക്കണം. അങ്ങനെ മനസ്സിനെ സ്വാധീനത്തിലാക്കിയവൻ ദേവദേവനാകുന്നു. തടുക്കാനാവാത്ത രാഗാതിവേഗത്തോടു കൂടിയതും മർമ്മഭേദിയും ദുർജയവും ആയ മനസ്സിനെ ജയിക്കാതെ മൂഢന്മാരായ ചിലർ ആളുകളെ മിത്രങ്ങളെന്നും ഉദാസീനരെന്നും ശത്രുക്കളെന്നും കൽപ്പിച്ച് വ്യർത്ഥമായി യുദ്ധം ചെയ്യുന്നു. അവിവേകികളായ ആളുകൾ മനോവിലാസം മാത്രമായ ശരീരത്തെ ഞാൻ എന്നും പുത്രാദി ശരീരങ്ങളെ എൻ്റേത് എന്നും സ്വീകരിച്ച് ഇത് ഞാൻ, ഇവൻ അന്യൻ എന്നിങ്ങനെ ഭ്രമിച്ച് അന്തമില്ലാത്ത അജ്ഞാനാന്ധകാരത്തിൽ കിടന്ന് കറങ്ങുന്നു. സുഖദുഃഖങ്ങൾക്ക് കാരണം ജനങ്ങളാണെങ്കിൽ അവയുടെ കർത്താവും കർമ്മവും പഞ്ചഭൂത വികാരങ്ങളായ ദേഹങ്ങളായതുകൊണ്ട് നിഷ്ക്രിയമായ ആത്മാവിന് എന്ത് ഹാനി? തൻ്റെ പല്ല് തൻ്റെ നാവിനെ കടിച്ചു വേദനിപ്പിച്ചാൽ അതിന് ആരോട് കോപിക്കും? ദുഃഖഹേതു അധിഷ്ഠാന അധിഷ്ഠാന ദേവതകൾ എങ്കിൽ അതുകൊണ്ട് നിർവികാരമായ ആത്മാവിനെന്ത്? അതുകൊണ്ടുള്ള ദോഷം വികാരികളായ ദേവതകൾക്ക് തന്നെ. കയ്യ് കണ്ണിൽ കുത്തുകയോ വായ് കയ്യിൽ കടിക്കുകയോ ചെയ്താൽ ഒരുവൻ തൻ്റെ ഏതവയവത്തോട് കോപിക്കും? സുഖദുഃഖങ്ങൾക്ക് ഹേതു ആത്മാവ് എങ്കിൽ അത് നിജസ്വഭാവമാണ്. അപ്പോൾ അന്യനെ പഴിക്കുന്നതെന്തിന്? ആത്മാവിൽ നിന്ന് അന്യമായിട്ട് ഒന്നുമില്ല. ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത് മിഥ്യയാണ്. അപ്പോൾ പിന്നെ ആരോട് കോപിക്കും? സുഖദുഃഖ കാരണമില്ലാത്തതുകൊണ്ട് സുഖദുഃഖ കാരണമില്ലാത്തതുകൊണ്ട് സുഖദുഃഖങ്ങളുമില്ല. ഗ്രഹങ്ങളാണ് സുഖദുഃഖങ്ങൾക്ക് നിമിത്തമെങ്കിൽ ജന്മമില്ലാത്ത ആത്മാവിന് അതുകൊണ്ടെന്ത്?
ഗ്രഹങ്ങളിൽ നിന്ന് പീഡയേർപ്പെടുന്നത് ഗ്രഹങ്ങൾക്കാണ്. ഓരോ ലഗ്നത്തിൽ ജനിച്ച ശരീരങ്ങളിൽ അഭിമാനിക്കുന്നവർ ഗ്രഹങ്ങൾക്ക് ഏർപ്പെടുന്ന ദുഃഖം തൻ്റേത് എന്ന് കരുതുന്നു. അതിന് ഗ്രഹഭേ ഗ്രഹദേഹഭിന്നനായ ആത്മാവ് ആരോട് കോപിക്കും? സുഖദുഃഖഹേതു കർമ്മങ്ങളാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. അതുകൊണ്ട് ആത്മാവിനെന്തു ദോഷം? ഒരേ വസ്തു തന്നെ ജഡവും ചേതനവുമായിരുന്നാൽ മാത്രമേ കർമ്മമുണ്ടാകൂ. ദേഹമാകട്ടെ വെറും ജഡം, ആത്മാവോ ശുദ്ധ ജ്ഞാനസ്വരൂപനും. അപ്പോൾ കർമ്മം തന്നെയില്ല. പിന്നെ ആരോട് കോപിക്കും? സുഖദുഃഖങ്ങൾക്ക് കാരണം കാലമാണെങ്കിൽ അതുകൊണ്ട് ആത്മാവിന് എന്താണ് ദോഷം? ആത്മാവ് കാലസ്വരൂപം തന്നെ. തീക്ക് തീ കൊണ്ട് ചൂടോ മഞ്ഞിന് മഞ്ഞുകൊണ്ട് തണുപ്പോ ഉണ്ടാവുകയില്ലല്ലോ. പരമാത്മാവിന് ദ്വന്ദ്വബാധയില്ല. അപ്പോൾ പിന്നെ ആരോട് കോപിക്കും? പരാത്പരനായിരിക്കുന്ന പരമാത്മാവിന് ദ്വന്ദ്വബാധ ആർക്കും എങ്ങും ഒരു വിധത്തിലും ഉണ്ടാക്കാനാവില്ല. ദ്വന്ദ്വബാധ ഇല്ലാത്ത ദ്വന്ദ്വ ദ്വന്ദ്വബാധ ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കരുതുന്ന അഹങ്കാരത്തിനാണ്. ഈ ജ്ഞാനം ലഭിച്ചവൻ ഭൂതാദികളിൽ നിന്ന് ഭയപ്പെടുന്നില്ല. പൂർവ പൂർവതമന്മാരായ പരമർഷികൾ അനുസരിച്ചു പോന്ന ഈ പരമാത്മനിഷ്ഠയെ സ്വീകരിച്ച് ഞാൻ മുകുന്ദപാദ പത്മഭജനം കൊണ്ട് തന്നെ ദുരന്തപാരമായ സംസാരസാഗരത്തെ തരണം ചെയ്യുന്നുണ്ട്. ഹരേ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, ധനമെല്ലാം നശിച്ച് വിരക്തി വന്ന അവൻ സന്യസിച്ച് ശോകമുക്തനായി ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ അസത്തുക്കളുമായ അസത്തുക്കളാൽ അവമാനിക്കപ്പെട്ടുവെങ്കിലും സ്വധർമ്മത്തിൽ നിന്നും ഇളകാതെ മേൽപ്പറഞ്ഞ പാട്ടുപാടി. ജീവന് സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്നവനായി അന്യനാരുമില്ല. അത് മനോഭ്രമമാകുന്നു. മിത്രം ശത്രു മധ്യസ്ഥൻ എന്ന ഭാവനാരൂപമായ സംസാരം അജ്ഞാനം നിമിത്തമുണ്ടാകുന്നതാണ്. അതിനാൽ അല്ലയോ ഉദ്ധവ, ബുദ്ധി എന്നിൽ ഉറപ്പിച്ച് മനസ്സിനെ തികച്ചും നിയന്ത്രിക്കുക. ഇത് തന്നെയാണ് യോഗത്തിൻ്റെ സാരസംഗ്രഹം. ഭിക്ഷു പാടിയ ഈ ബ്രഹ്മനിഷ്ഠാഗാഥയെ സശ്രദ്ധം കേൾക്കുകയോ കേൾപ്പിക്കുകയോ ഗ്രഹിക്കുന്ന കേൾക്കുകയോ കേൾപ്പിക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്യുന്നവൻ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങൾക്ക് അധീതൻ സുഖ ദുഃഖാദി ദ്വന്ദ്വങ്ങൾക്ക് അധീനനാവുകയില്ല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.